ഹലോ ഫ്രണ്ട്സ്, ടെക്സസ് റീൽസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. John Samuel, Realtor, Dallas, Texas. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അമേരിക്കയിലെ വീടുകൾ അടുത്തറിയാൻ എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. അമേരിക്കയിലെ വീടുകൾ എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്, അതിന് എന്തെല്ലാം മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്, അതിന്റെ വീടിനുള്ളിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നത്. നിങ്ങളിൽ എത്ര പേർ ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്തവർ ആ പർട്ടിക്കുലർ വീഡിയോയും കൂടെ എല്ലാവരും കാണണം എന്നാണ് ഞാൻ എന്റെ റിക്വസ്റ്റ്. കാരണം ആ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് ഓരോ അമേരിക്കൻ വീടുകളുടെ ജനറലായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് do it. ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ അതൊരു എൻകറേജ്മെന്റ് ആയിരിക്കും. Thank you. ഞാനിപ്പോൾ ഉള്ളത് ഡാലസിലെ മെക്കിനി എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. ഇവിടെ ലെനർ ബിൽഡേഴ്സ്, അമേരിക്കയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡർ എന്നറിയപ്പെടുന്ന ലെനർ കൺസ്ട്രക്ഷൻ കമ്പനി, മയാമി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറിഡ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അവരുടെ ഒരു നെയ്ബർഹുഡ് വിസിറ്റ് ചെയ്യാൻ ഞാൻ വന്നതാണ് ഒരു ഒരു ക്ലയൻറ്റിന് വേണ്ടി. അപ്പോൾ അവിടുത്തെ മോഡൽ ഹോം കാണുവാനായിട്ടിടയായി. അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇവിടെ ഒരു ബിൽഡർ ഒരു പുതിയ കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ആ സൈറ്റിൽ തന്നെ ഒരു ഓഫീസും അതിന്റെ ഒന്നോ രണ്ടോ മോഡൽ ഹൗസസും ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ട് ചെയ്യും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആ കമ്മ്യൂണിറ്റിയിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ക്ലയൻസിനെ സൈറ്റിൽ കൊണ്ടുവരിക, അവർക്ക് ഈ മോഡൽ ഹോംസ് കാണിച്ചു കൊടുക്കുക. അത് ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കും അത് പ്രസൻറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ അവരുടെ മനസ്സിൽ അവരുടെ വീടുകളെ കുറിച്ചുള്ള കോൺസെപ്റ്റിനേക്കാളും എബവ് ആയിട്ടുള്ള രീതിയിൽ അവിടെ അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ആ കമ്മ്യൂണിറ്റിയെ പറ്റി ഇൻ ആൻഡ് ഔട്ട് അറിയാവുന്ന ഒരു മാർക്കറ്റിംഗ് ടീം അവരെ ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്യും. ഇത് ഇവിടുത്തെ ബിൽഡേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. വീടിന്റെ ഉള്ളിലേക്ക് കയറിയാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർക്കിടെക്ചറൽ ഐഡിയാസ്, ഏറ്റവും മാർക്കറ്റിൽ ഇറങ്ങിയേക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇലക്ട്രോണിക് ഡിവൈസസ്, അങ്ങനെ എല്ലാം കൊണ്ടും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരു മോഡൽ ഹോം ആയിരിക്കും എല്ലാവരും പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിലെ ട്രെൻഡ് മനസ്സിലാക്കാനും അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമാക്കി ഇത് മാറ്റിയെടുക്കും. അപ്പോൾ നിങ്ങൾക്കും ഇത് വെർച്വലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണിത്.
ഈ വീട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുന്ന ആദ്യത്തെ റൂമാണിത്. ഇതിനെ റൂമെന്നല്ല പറയേണ്ടത്, this is a house inside a house. ഒരു വീട്ടിനകത്തെ ഒരു വീടാണിത്. ഇതിനെ അമേരിക്കയിൽ പറയുന്നത് മദർ ഇൻ ലോ സ്വീറ്റ് എന്നാണ്. അതായത് അവരുടെ ഫാമിലിയിലെ എൽഡേഴ്സിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ ഒരു സ്പേസ്, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു വീടിനകത്തെ മിനിയേച്ചർ വീട്. തനിക്ക് വേണ്ടപ്പെട്ടവർ തൻ്റെ തൊട്ടടുത്ത് ഉണ്ട് എന്നുള്ള സേഫ്റ്റി ഫീലിങ്ങും ആ സെക്യൂരിറ്റി ഫീലിങ്ങും അതോടൊപ്പം തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും. ഇതൊരു നല്ല കോൺസെപ്റ്റ് അല്ലേ? എല്ലാ സൗകര്യങ്ങളും ഭംഗിയായി ലേ ഔട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു കിച്ചൺ നമുക്കിവിടെ കാണാം. സ്റ്റോറേജ് ഉണ്ട്, എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസും ഉണ്ട്. കോസി ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. ഇനി നമുക്ക് ഇൻറ്റേർണലി ഉള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു വാഷ്റൂം. ഇവിടുത്തെ ഷവർ ഏരിയ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും വിത്ത് എ ട്രേ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഡ്രൈ ആണ് ബാത്റൂംസും വീട് വീട് മൊത്തമായിട്ട്. ഇത് വാഷറും ഡ്രയറും ഫിക്സ് ചെയ്യാനുള്ളൊരു ലോണ്ട്രി ഏരിയയാണ്. വാൾ പെയിൻറ്റിങ്സ് കൊണ്ടൊക്കെ മാക്സിമം ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ബെഡ്റൂം, വാർഡ്രോബ്സ്. ഇതിനെ അമേരിക്കയിൽ വാക്കിംഗ് ക്ലോസറ്റ്സ് എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നത്. അമേരിക്കയിൽ ഡ്രസ്സൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അത് മറ്റൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ സ്പേസിന് വീടിനകത്തേക്ക് കയറാതെ തന്നെ എൻട്രി ചെയ്യാനുള്ളൊരു ഔട്ട്സൈഡ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ സൗകര്യം ഉപയോഗിച്ച് ഒരു ഔട്ട്സൈഡറിനും ഈ വീട് ഉപയോഗിക്കാനുള്ള സാധ്യതകൾ ഓപ്പണാണ്. അങ്ങനെ ഇതൊരു മൾട്ടി പർപ്പസ് യൂട്ടിലിറ്റി പോസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് ആക്ച്വലി ഒരു റീസെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നല്ല പ്രീമിയം കിട്ടാൻ സാധ്യതയുള്ള ഒരു ഒരു ഫെസിലിറ്റിയാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ മെയിൻ കോറിഡോറിലോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്ന റൂം എന്ന് പറയുന്നത് ഗരാജിൻ്റെ സ്പേസ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഗരാജിൽ നിന്ന് നേരിട്ട് നമുക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റും. ഇത് തെർമോസ്റ്റാറ്റ്, ഇവിടുത്തെ ടെമ്പറേച്ചറൊക്കെ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റമാണ്.
ഇവിടുത്തെ വീടുകളെല്ലാം സെൻട്രലി ടെമ്പറേച്ചർ കൺട്രോൾഡ് ആണ്. വെതർ കണ്ടീഷൻ അനുസരിച്ച് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ ഈ ഒറ്റ പോയിന്റ് മതിയാവും. നമ്മൾ അവിടെ ഒരു വാഷർ ഡ്രയർ ഏരിയ കണ്ടു. ഇവിടെയും അതുപോലെ തന്നെ ആ, കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വാഷർ ഡ്രയർ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും വാഷിംഗ് മെഷീൻ എല്ലാവരും യൂസ് ചെയ്യാറുണ്ടെങ്കിലും ഡ്രയർ യൂസ് ചെയ്യുന്നത് വളരെ റെയറാണ്. എനിക്ക് നമ്മുടെ നാട്ടിലെ ബിൽഡേഴ്സിനോടുള്ള ഒരു റിക്വസ്റ്റ്, ഇതുപോലെ വാഷിംഗ് മെഷീന് കൊടുക്കുന്ന പോലെ ഡ്രയറിന് ഒരു പ്രൊവിഷൻ കൊടുത്താൽ ഭാവിയിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് മാറും. ആ പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് പലരും ഇത് യൂസ് ചെയ്യാത്തതെന്നാണ് എൻ്റെ ചിന്ത. അത് വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന ഒരു ഒരു സൗകര്യം വളരെ വലുതാണ്. ഇവിടെ എല്ലാ വീടുകൾക്കും കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ഓഫീസ് റൂം എന്നുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് റൂമും കൊടുത്തിട്ടുണ്ട്. ആ, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ നാട്ടിലെ പോലെ ഈ ഡൈനിങ് റൂമിനോട് ചേർന്ന് ഒരു വാഷ് ബേസിൻ വെക്കാറില്ല. ഈ വാഷ്റൂം ആയിരിക്കും ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഈവൻ ഈ ഓഫീസിന് ഉപയോഗിക്കാം, ഗസ്റ്റ് ആർക്കെങ്കിലും വന്നാൽ ഉപയോഗിക്കാം. ഈ വീടിൻ്റെ മെയിൻ ലിവിങ് ഏരിയയാണിത്. ഏറ്റവും വെൽ ഫേർണിഷ്ഡ് ആയിട്ടുള്ള ലിവിങ് ഏരിയ. അതിനോട് ചേർന്ന് തന്നെ ഓപ്പൺ കിച്ചൺ. ഇവിടുത്തെ സിസ്റ്റം എല്ലാം ഇങ്ങനെയാണ്. ഓപ്പൺ കിച്ചൺ അല്ലാതെ നമുക്കൊരു ക്ലോസ്ഡ് കിച്ചൺ നമുക്കിവിടെ ഫെസിലിറ്റി ഇല്ല. Backyard with leisure area, ഏറ്റവും ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബാക്ക് യാർഡ്. ഇവിടെ ചുറ്റിനും നമുക്ക് ഗ്ലാസ് വിൻഡോസ് കാണാം. നാച്ചുറൽ ലൈറ്റ് വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഓപ്പൺ ഗ്ലാസ് സിസ്റ്റം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പറ്റില്ലല്ലോ. നേച്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ മൂഡ് അത് ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. അത് നമുക്ക് ഈ വീട്ടിൽ നന്നായിട്ട് ഫീൽ ചെയ്യും. നല്ലൊരു ഡൈനിങ് ടേബിൾ സെറ്റപ്പ് നമുക്കിവിടെ കാണാം. നൈറ്റിലോ അല്ലെങ്കിൽ കൂടുതൽ പ്രൈവസി ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് വിനീഷ്യൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ അറേഞ്ച്മെൻ്റ് ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്, ഡൈനിങ്, കിച്ചനെറ്റ്, ലിവിങ് ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ട് ധാരാളം സ്പേസ് ഫീൽ ചെയ്യും. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിനുള്ള ഒരു കിച്ചൺ ഐലൻഡ്, റൈറ്റ് സൈഡിൽ gas stove, oven, microwave oven, അങ്ങനെ എല്ലാം ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ. സ്റ്റോറ്, പിന്നെ അഡീഷണൽ ആയിട്ട് സ്റ്റോറേജ് സ്പേസുകൾ, ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പ്, ഒരു വെൽ സെറ്റ് കിച്ചൺ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫയർ പ്ലേസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫയർ പ്ലേസിൻ്റെ മോഡലൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫയർ പ്ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അത് ശരിക്കും അത് ലൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി ശരിയായിട്ട് മനസ്സിലാവുള്ളൂ. ഒരു എക്സ്ട്രാ റിച്ച് ആയിട്ടുള്ളൊരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ എന്ന് ആർക്കും ഫീൽ ചെയ്യും. ഇനി നമുക്ക് ലെവൽ ടൂവിലേക്ക് പോകാം. ലെവൽ ടൂവിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. സ്റ്റെപ്സ് കാർപ്പറ്റഡ് ആണ്. യൂഷ്വലി ലെവൽ ടു എപ്പോഴും കാർപ്പറ്റഡ് ആയിരിക്കും. ഈ നേരെ കാണുന്ന ഏരിയ ആറ്റിക് ആണ്, ആ ഡോറ്. ഇത് അപ്പർ ലിവിങ് ഏരിയ ആണ്. യൂഷ്വലി അപ്പർ ലിവിങ് അല്ലെങ്കിൽ ലെവൽ ടു എപ്പോഴും കാർപ്പറ്റഡ് ആയിരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വുഡൻ ഫ്ലോർ ആയതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ അതിൻ്റെ എക്കോ ഉണ്ടാവും. അതുവേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ കാർപ്പറ്റ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇവിടുത്തെ ഒരു വിൻ്റർ ക്ലൈമറ്റിനൊക്കെ കുറച്ചുകൂടി അത് സൂട്ടബിളാണ്. നല്ല സ്റ്റൈലിഷായിട്ട് ഫർണിഷ് ചെയ്ത ഒരു അപ്പർ ലിവിങ് ഏരിയ. ഇനി നമുക്ക് ആ, മറ്റ് അഡീഷണൽ റൂംസിലോട്ട് പോകാം. ഈ പോർഷൻ എൻ്റർടൈൻമെൻറ്റ് റൂമായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ആ, ഇരിക്കാനുള്ള കൗച്ചസ്, ടി വി, പ്രൊജക്ടർ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഇനി ലെവൽ ടൂവിലുള്ള മറ്റ് ബെഡ്റൂംസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടുള്ള ഒരു bedroom with walk in closet, dressing room. ഇവിടെയാണ് ഇനി പുതിയ ഈ കൺസ്ട്രക്ഷൻസ് ഒക്കെ വരുന്ന ഏരിയ. ഈ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അതിന് കോമൺ ആയിട്ട് ഈ ഒരു വാഷ്റൂം കൊടുത്തേക്കാണ്. ഈ റൂമിൽ നമുക്കൊരു ടബിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. ഇത് ടബായിട്ട് യൂസ് ചെയ്യും. നമ്മൾ സാധാരണ ഷവർ ചെയ്യുന്ന സമയത്തും ഇതിനകത്ത് കയറി നിന്നാണ് ഷവർ ചെയ്യുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡ്രൈ ബാത്റൂം സിസ്റ്റം ആയതുകൊണ്ട് യാതൊരു കാരണവശാലും ഫ്ലോറിൽ വെള്ളം വീഴുന്ന പൂർണ്ണമായിട്ടും ഒഴിവാക്കും. ഇതാണ് ഈ ഫ്ലോറിലെ second bedroom with all amenities. ഇവിടെ ഇതിനകത്തൊരു ഡ്രസ്സിംഗ് റൂം ഉണ്ടാവും, ആ, ഒരു സ്റ്റോറിങ് ഫെസിലിറ്റി ഉണ്ടാവും.
അപ്പോൾ ഇത്രയുമാണ് ഈ ഫ്ലോറിൽ നമുക്ക് ഫെസിലിറ്റീസായിട്ട് ഉള്ളത്. വളരെ ലൈറ്റ് കളർ പെയിൻറ്റിങ്സും റിച്ച് ആയിട്ടുള്ള കാർപ്പറ്റ്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫേർണിഷിങ്, അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും വളരെ എലഗന്റ് ആയിട്ടുള്ളൊരു വീടാണ്. ബാൽക്കണിയിൽ നിന്ന് താഴത്തെ ലിവിങ്ങിലോട്ടുള്ളൊരു വ്യൂ. ഇവിടുത്തെ വീടുകൾ ഈ വുഡൻ സ്ട്രക്ചറിലാണ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിലും റീമോഡൽ ചെയ്യാനും ഈ വുഡൻ സ്ട്രക്ചേഴ്സിൽ എളുപ്പമാണ്. അമേരിക്കൻസ് പൊതുവെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിനനുസരിച്ച് ചേഞ്ചസ് വരുത്തുന്ന അവരുടെ ഒരു ഒരു ഹാബിറ്റാണ്. ഈവൻ സീസണലായിട്ട് പോലും ഓരോരോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് പുതിയ രീതിയിൽ അറേഞ്ച് ചെയ്യുന്നത് അവർ വളരെയധികം എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടി ടൂർ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank you, thank you so much.